എന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട ബാലേട്ടൻ, നമ്മുടെ ക്ഷണം ഞാനാണ് ആദ്യം വിളിച്ചത് തോന്നുന്നത് നമ്മുടെ കൗൺസിലറിന്. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടത് തന്നെയാണ് കൗൺസിലർ. എനിക്ക് സന്തോഷം. അതല്ല, ഞാൻ വേറെയും ചിലരെ വിളിച്ചായിരുന്നു. പക്ഷെ ഏറ്റവും സ്നേഹത്തോടെ എന്നോട് സംസാരിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സാഹിബാണ്. കാരണം ഞാൻ അപ്പൊ തന്നെ പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞു, കുഴപ്പമില്ല നീ വിളിച്ചോ, നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളൊക്കെ പൊളിറ്റിക്സിൽ ഞങ്ങൾ കൗൺസിലേഴ്സ്, ഞങ്ങളെ സോഷ്യൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു മനുഷ്യരോട് ഇടപഴകാനുള്ള ചില ഒരു ക്വാളിറ്റീസ് ഉണ്ട്. കാരണം നമ്മൾ അവരോട് സംസാരിക്കുന്ന രീതിയിൽ, ഇടപെടുന്ന രീതിയിൽ, മറ്റു നമ്മുടെ വാർഡിൽ വന്ന് നമ്മളോട് സങ്കടം പറയുകയും നമ്മളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നവരോട് നമ്മൾ ഇടപഴകുന്ന ഒരു രീതി ആയിരിക്കാം മതി. ഞാൻ 2000 തുടങ്ങി കൗൺസിലറാണ്. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ 14 വോട്ടിന് തോറ്റു. അപ്പൊ എനിക്ക് സംസാരിച്ചപ്പോൾ തന്നെ തോന്നി വലിയൊരു മനസ്സിന്റെ ഉടമയാണ്. ഒത്തിരി സന്തോഷം നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വന്നത്. ഇനി എന്നെ പറ്റി ഞാൻ പറയാം. എന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്കവർക്കും അറിയാമെങ്കിലും എനിക്ക് ക്യാൻസർ വന്നിട്ട് 2.5 വർഷമായുള്ളൂ. ഞാൻ കൗൺസിലറായി വന്നു 1.5 വർഷം. പുതിയ കൗൺസില് 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇതാണെന്നൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഒരു ദിവസം ഇതേപോലെ എന്തോ ഒരു ആവശ്യത്തിന് ഒരാള് വന്ന് നിർത്താതെ ബെല്ലടിച്ചപ്പോൾ ഞാൻ ഓടിപ്പോയി വാതിൽ തുറന്നു. വാതിൽ എന്റെ ബ്രസ്റ്റ് ഇറുകിയാണ്. എനിക്ക് വേദന വന്ന് പിന്നെ പതിപോലെ വർത്തമാനം ചേച്ചി 2-3 ദിവസം കഴിഞ്ഞ് വേദന മാറി. പിന്നെ ഞാനൊരു ദിവസം കുളിച്ചപ്പോ എനിക്ക് തോന്നി ഒരു അസാധാരണമായ ഒരു നിറമാറ്റവും ഒരു തടിപ്പുള്ള. അതും വെച്ച് പിന്നെ ഒരു 9 മാസം 10 മാസം നടന്നു. ഇതാണെന്ന് എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്ത ഒരു കാര്യം. പക്ഷെ ഈ പറഞ്ഞ പോലെ പറഞ്ഞ വെയിറ്റ് ലോസിന്റെ അനുഭവങ്ങള്, എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടായിരുന്നു, ശ്വാസം മുട്ടുണ്ടായിരുന്നു, മുതുകിൽ ഭയങ്കര വെട്ടാണ് പോലെ വേദന ഇരിക്കുന്നത്. പക്ഷേ എന്റെ കുടുംബത്തിലോ ഞാൻ കയറി ചെന്ന വീട്ടിലോ ക്യാൻസറിന്റെ യാതൊരു ലക്ഷണവും ഞാൻ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് എന്റെ മോള്, ഞാൻ ദുബായിൽ മോളുടെ അടുത്ത് പോയപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ആഫ്റ്റർ 60 ഇയേഴ്സ് നിങ്ങൾക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും, നിങ്ങൾ പോയി ഡോക്ടറിനെ കാണുക. ഞാൻ ഒറ്റയ്ക്കാണ് പോയത് ഗംഗാധര ഡോക്ടറിന്റെ അടുത്ത്. അപ്പൊ എനിക്കൊരു പെറ്റ് സ്കാനും പറഞ്ഞ സ്കാൻ എടുക്കാൻ വരാൻ പറഞ്ഞു. പെറ്റ് സ്കാൻ അത് തന്നെ ആദ്യത്തെ സ്കാനിങ് 4 ഉണ്ടായിരുന്നു. 4 നിങ്ങൾക്കറിയാവുന്ന പോലെ 4 കഴിഞ്ഞാലാണ് ക്യാൻസർ. എനിക്ക് 4-ലാണ് വന്നത്. ബയോപ്സി ചെയ്തപ്പോഴും അങ്ങനെ സംശയമാണ് ഡോക്ടർ പറഞ്ഞ സംശയമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പെറ്റ് സ്കാൻ ചെയ്തപ്പോഴാണ് അവിടെ ഒരു സ്പോട്ട് ഉണ്ട്, സ്പ്രെഡ് ചെയ്തിട്ടില്ല, നോട്ട്സിലേക്കും പടർന്നിട്ടില്ല. വേഗം ഡോക്ടറോട് സർജറിക്ക് പോകാം, കാരണം അത് റിമൂവ് ചെയ്യണമല്ലോ എന്തായാലും ഒരു മുള പോലെ ഒരു. പക്ഷെ എന്റെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തില്ല. ആ ഒരു പാർട്ട് കംപ്ലീറ്റ് വട്ടം മുറിച്ചിട്ടാണ് അവരത് ക്ലീൻ ചെയ്ത് കളഞ്ഞത്. കളഞ്ഞിട്ട് പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല. അതിനൊക്കെ അറിയാവുന്ന ആളാണ് എന്റെ സംഗതിയില്ല. ജോജോ ഡോക്ടർ യൂട്യൂബിൽ ഫേമസ് ആണ് ജോജോ ജോസ്. ജോ ഡോക്ടറാണ് എന്നെ സർജറി ചെയ്യുന്നത്. ഡോക്ടർ സർജറി ചെയ്ത് എന്നോട് പറഞ്ഞു, ഒട്ടും പേടിക്കാനില്ല, ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഒന്നും വരത്തില്ല. അപ്പൊ അതിങ്ങനെ ഫോളോ അപ്പ് ആയി ഞാൻ പോകും. പക്ഷേ ഞാൻ പറയാം, എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞൊരു നിമിഷം, ഡോക്ടർ എന്നോട് പറഞ്ഞാൽ ഒറ്റയ്ക്കാണെന്ന് മാത്രം പറഞ്ഞൊരു നിമിഷം, ഒരു സെക്കൻഡ് ഞാൻ വേറെ ലോകത്തേക്ക്, ജസ്റ്റ് ഒരു മിനിറ്റ് കരഞ്ഞൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്തോ വല്ലായ്മ വന്നു. പക്ഷെ അടുത്ത സെക്കൻഡ് ഞാൻ അത് മറികടന്നു. ഞാൻ പറഞ്ഞു, ഓക്കെ, എന്തായാലും ഇപ്പഴേ 60 വയസ്സ് വരെ ജീവിച്ചിട്ടില്ല, എനിക്ക് കിട്ടുന്ന പ്ലസ്സാണ് എന്ന് ഞാൻ ഡോക്ടറോട് അപ്പം തന്നെ പറഞ്ഞു. എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു റിഗ്രറ്റുമില്ല, എനിക്ക് ഒന്നും തോന്നണില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു, you are iron lady എന്ന് പറഞ്ഞു. അയൺ ലേഡി ഒന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കരയാറുള്ളൂ, പക്ഷെ ആരുടെയും മുമ്പിൽ കരയാറില്ലെന്ന് മാത്രം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനകളും പലതും നമുക്ക് വിചാരങ്ങളുണ്ട്. പക്ഷെ അതൊന്നും പ്രകടിപ്പിക്കേണ്ട സമയത്തല്ല പ്രകടിപ്പിച്ചത്. ഞാനത് സർജറി ആയാലും എൻ്റെ അനസ്തേഷ്യ ഡോക്ടർ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട്, പക്ഷെ എനിക്കറിയില്ല വലുതായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ കണി കണ്ടാൽ ഞാൻ എല്ലാ ദിവസവും വരണമെന്ന് പറഞ്ഞു. ഇത് ആരാണെന്ന് ചോദിച്ചു. എന്താന്ന് വെച്ചാൽ എന്റെ ഇലക്ഷന്റെ പോസ്റ്റ് കണ്ടാണ് അവർ എണീക്കണേന്ന്, അതാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഏത് വീട്ടിലായിരുന്നു? അങ്ങനെ തന്നെ ചോദിച്ചത് ഡോക്ടറോട്, നീ ഏത് വീട്ടിലായിരുന്നു? ഡോക്ടറുടെ മോനാണോ? ആ, ഞാൻ എന്നിട്ട് എന്നോടാണ് നീ എന്നോട് മിണ്ടാതിരുന്നത്. പിന്നെ ആ കുട്ടി ആണ് പിന്നെ എനിക്ക് പോസിറ്റീവ്നെസ് കൂടുതൽ വന്നത്. ഒന്നും പോലെ പണിയുന്ന എനിക്ക് കാരണം നിങ്ങൾക്ക് വേറെ പണിയില്ല, ഇതൊക്കെ ഒരു നിസ്സാരമാണ് എന്ന് ബ്രസ്റ്റല്ലേ, ഒന്നും പേടിക്കണം. പക്ഷെ ആ പോസിറ്റീവ്നെസ് എനിക്ക് ആ ഹോസ്പിറ്റലായതുകൊണ്ടായിരിക്കാം ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ കടവന്ത്രയിൽ അങ്ങനെ ചെയ്തത്. നമ്മുടെ കോൺഗ്രസ് ഭരിക്കുന്ന ആശുപത്രിയാണ്. അവിടെ ഞാൻ VIP നേതാവെന്ന് എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞത് കാരണം ഞാൻ പോസിറ്റീവായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ആ ഒരു ആശുപത്രിയും അവിടുത്തെ ഡോക്ടേഴ്സും അവിടുത്തെ നഴ്സുമാരും എന്റെ പ്രിയപ്പെട്ട ഗംഗാധരൻ ഡോക്ടറും ഉണ്ടായത് കൊണ്ടാണ് ലാലി ജോഫി എന്ന വ്യക്തി ഇന്നും ഇതേപോലെ ആരോഗ്യമായിരുന്നു. പിന്നെ ഇവിടെ ചേച്ചിക്കുണ്ടായ ഭാഗ്യം പോലെ തന്നെയായിരുന്നു എന്റെ മോള് ദുബായിൽ റിസൈൻ ചെയ്തു വന്നു. ഫുൾ ടൈം അവളെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇടയ്ക്ക് പോകും വരും. നല്ല ജോലിയാണ് രാജിവെച്ച് വന്നത്. അമ്മയുടെ നോക്കാൻ എനിക്ക് മോളോട് അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഭാഗ്യവും എന്താ പറയുക, പോസിറ്റീവ്നെസ്. നമ്മുടെ ഫാമിലി ദൈവം തമ്പുരാനും നമ്മുടെ കൂടെ ക്യാൻസർ അല്ല, എന്ത് കാര്യം തരണം ചെയ്യാൻ നമുക്ക് നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ വീട്ടിലെ നമ്മുടെ ബാക്കിംഗ്, പിന്നെ സാമ്പത്തികം ഉണ്ടാവണം എന്ന് മാത്രമല്ല, നമുക്ക് അത് കിട്ടാനുള്ള ഒരു സോഴ്സ് വേണം. ഈ ലോകത്തിൽ സാമ്പത്തികം അത്യാവശ്യമാണ്. അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ ബാലേട്ടൻ, ഞാൻ ബാലേട്ടൻ വിളിക്കുന്ന എന്റെ കൊച്ചനിയനാണ്. ഞാൻ എനിക്ക് ബാലേട്ടാന്ന് വിളിക്കുന്നത് എനിക്കും കൂടെ നാണം കേടാ. എന്നെ മാഡം എന്ന് വിളിക്കോളാം, അത് നിർത്തിക്കൊടുത്തു. ഞാൻ പറഞ്ഞു എനിക്ക് മേലാൽ എന്നെ മാഡം എന്ന് വിളിക്കരുത്, അതുകൊണ്ട് ഇപ്പൊ ലാലമ്മ എന്നാണ് വിളിക്കുന്നത്. ശ്രീ ആരുടെ പേരാണെന്ന് എനിക്കറിയില്ല. എന്റെ കൗൺസിലായിട്ടും എന്റെ ഡിവിഷനിൽ ഞാൻ ആരെയും മാഡം എന്ന് വിളിച്ചത് എനിക്കിഷ്ടമാണ്. 5 വർഷം കഴിഞ്ഞ് താഴെ വരുമ്പോഴും ചേച്ചി എന്നുള്ള വിളിയാണ് ഏറ്റവും എനിക്കിഷ്ടമുള്ളത്. അല്ലെങ്കിൽ ലാലമ്മ എല്ലാവരും വിളിക്കുന്നത്. എന്തായിരുന്നാലും ഈ ബാലേട്ടൻ എന്നുള്ള സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്നോണ്ട് ഞാൻ വിളിച്ചത് മാത്രമല്ല, പക്ഷെ ഓരോ വിളിയിലും എന്റെ ചങ്കിലൊരു മുള്ള് തറയ്ക്കുന്നുണ്ട്. കാരണം എന്റെ കൊച്ചനിയനെ ഞാൻ ചേട്ടാന്ന് വിളിക്കുമ്പോ അത് അപ്രസരമാണോ എന്നൊരു തോന്നൽ എന്റെ ഉള്ളിലുണ്ട്. അത് തന്നെ മാറ്റും, ഞാൻ മാറ്റും, അത് ഞാൻ മാറ്റിയിട്ടേ ഇരിക്കുള്ളൂ. കാരണം അതങ്ങനെയാണ്. എന്തായാലും ബാലേട്ടന് എനിക്ക് ആദ്യമൊന്നും അറിയാൻ പാടില്ല എന്നുള്ള കാര്യം പറയാലോ. എല്ലാവരും ബാലേട്ടൻ തമ്മിൽ ഒരു മനുഷ്യൻ ഇത്രയും ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് വൺസ് ഞാൻ എന്നിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, മെസ്സേജോ ഒന്നും ചെയ്തിട്ടില്ല. കുറെ നാളുകൾക്ക് ശേഷം എനിക്കൊന്ന് എറണാകുളം മീറ്റപ്പ് കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം ഞാൻ ഇന്ത്യനോട് പറഞ്ഞു, ഇന്ത്യ നമ്മളെ സഹായിച്ച കുറെ പേരുണ്ടാവും, കൗൺസിലേഴ്സൊക്കെ നമ്മളെ സഹായിച്ചായിരുന്നു, അവരോട് നന്ദി പറയണം, അത് നമ്മുടെ കടമയാണ്. അങ്ങനെ രഞ്ജിനിക്ക ബാലനോട് പറഞ്ഞു വിളിക്കണം, ഞാൻ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോ എന്നെ ഒരു ദിവസം അവിചാരിതമായി വിളിച്ചു, നന്ദി പറഞ്ഞു, എനിക്ക് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഈ സത്യം പറഞ്ഞ മാഗി ചേച്ചിക്ക് ഇൻസ്പിറേഷൻ കൊടുത്തതാണ് രജിസ്ട്രേഷൻ. കാര്യം രജിസ്ട്രേഷൻ എന്ന ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് അതിന്റെ വില മനസ്സിലാവണം ഇനിയുള്ള കാലഘട്ടത്തിലാണ്. ഈ ബാലേട്ടനുണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും അതിന്റെ ഗുണം കിട്ടാൻ നമ്മൾ കഴിഞ്ഞിട്ട് ഒരു തലമുറയ്ക്കായിരിക്കും. നമ്മൾ നമ്മുടെ പാത വെട്ടിത്തെളിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ പാതയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്ന വേറെ പലരുമാരും അന്ന് അവരെ ഓർക്കും നിങ്ങൾ ചെയ്ത പുണ്യം എത്ര വലുതാണ്. കാരണം ഇനി രജിസ്ട്രേഷനുള്ള ഗ്രൂപ്പ്.